നമസ്കാരം. ചിങ്ങമാസത്തിൽ ഇനി പറയാൻ പോകുന്ന 2 പക്ഷികളെ കണ്ടാലുള്ള ഫലങ്ങളെക്കുറിച്ചാണ് ഇന്ന് നാം മനസ്സിലാക്കുന്നത്. ഉപ്പൻ അഥവാ ചെമ്പോത്ത്, കാക്ക എന്നീ 2 പക്ഷികൾ വീടുകളിൽ വരികയാണെങ്കിൽ, അതായത് ചിങ്ങമാസത്തിൽ വീടുകളിൽ വരികയാണെങ്കിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ സംഭവിക്കുക എന്നും ജീവിതത്തിൽ അതുകൊണ്ടുണ്ടാകുന്ന പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്നും ഇന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഉപ്പനെക്കുറിച്ചാണ് നാം ആദ്യം മനസ്സിലാക്കാൻ പോകുന്നത്. ചെമ്പോത്ത് അഥവാ ഉപ്പൻ എന്ന പക്ഷി പുരാണങ്ങളിൽ പോലും പരാമർശിച്ചു കാണുന്ന പക്ഷിയാണ്. ഗരുഡ ഭഗവാനുമായി സാദൃശ്യമുള്ള പക്ഷിയാണ് ഈ ഉപ്പൻ എന്ന് പറയുന്നത്. കൂടാതെ കുചേലവൃത്തത്തിൽ സുധാമാവിന് സകല സൗഭാഗ്യങ്ങളും ലഭിക്കുന്നതിന് മുൻപായി ഈ പക്ഷിയെ ശകുനമായി കണ്ടത് പരാമർശിച്ചു കാണുന്നുണ്ട്. കൂടാതെ ഗരുഡ പുരാണത്തിലും ഉപ്പൻ എന്ന പക്ഷിയെക്കുറിച്ച് പരാമർശമുണ്ട്. ഇനി ചിങ്ങമാസത്തിൽ ഉപ്പനെ കണ്ടാലുള്ള ഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ചിങ്ങമാസത്തിൽ ഉപ്പനെ കാണുന്നത് സകല അഭിവൃദ്ധിയും ജീവിതത്തിലേക്ക് വരുന്നതിൻ്റെ സൂചനയാണ്. കൂടാതെ ധനപരമായ നേട്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ തേടി വരും എന്നുള്ളതിൻ്റെ സൂചന തന്നെയാണ് ഇത്തരത്തിൽ ഉപ്പനെ കാണുന്നത്. കൂടാതെ ഉപ്പൻ വീടിന് ചുറ്റും നടക്കുന്നതാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ, അതായത് ചിങ്ങമാസത്തിൽ ഉപ്പൻ വീടുകൾക്ക് ചുറ്റും നടക്കുന്നതായിട്ടാണ് കാണുന്നതെങ്കിൽ ആ വീട്ടിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. മംഗളപരമായ കാര്യങ്ങൾ എന്നുദ്ദേശിക്കുന്നത് ഒന്നുകിൽ വിവാഹമാകാം, അല്ലെങ്കിൽ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളാകാം, അതുമല്ലെങ്കിൽ സന്താനലബ്ധിയാകാം. ഇത്തരത്തിലുള്ള എല്ലാവിധ സൗഭാഗ്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ഉപ്പൻ പറമ്പിൽ വരുന്നത് വിഷ്ണുപ്രീതിയെയാണ് സൂചിപ്പിക്കുന്നത്. കൂടാതെ ഇത്തരത്തിൽ ഉപ്പനെ പറമ്പിൽ കാണുന്നത് ലക്ഷ്മി നാരായണ സാന്നിധ്യം കൊണ്ടാണെന്നും പറയപ്പെടുന്നുണ്ട്. കൂടാതെ വീട്ടിൻ്റെ മുറ്റത്താണ് ഉപ്പൻ നടക്കുന്നതെങ്കിൽ അതും അതീവ ശുഭകരം തന്നെയാണ്. ഇത്തരത്തിലൊരു ലക്ഷണം കൊണ്ട് സൂചിപ്പിക്കുന്നത് ഉടനെ തന്നെ നമുക്ക് ജീവിതത്തിൽ, അതായത് ഈ ലക്ഷണം കാണുന്ന വീടുകളിലുള്ള ആളുകൾക്ക് ജീവിതത്തിൽ അവർ ആഗ്രഹിക്കുന്ന ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുവാൻ സാധിക്കും എന്നത് തന്നെയാണ്. ഇനി പറയാൻ പോകുന്നത് ഉപ്പൻ നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്തോ പറമ്പിലോ ഇലകളെല്ലാം കൊത്തി നടക്കുന്നതാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ അതും വളരെയധികം ശുഭകരം തന്നെയാണ്. ഇഷ്ട ആഹാരം ലഭിക്കാനുള്ള സാധ്യതയാണ് അതിലൂടെ കണക്കാക്കുന്നത്. കൂടാതെ സന്ധ്യാനേരത്ത് വിളക്ക് തെളിയിക്കുമ്പോഴാണ് നാം ഉപ്പന്റെ ശബ്ദം കേൾക്കുന്നത് എങ്കിൽ അതും അതീവ ശുഭകരം തന്നെയാണ്. കടബാധ്യതകൾ തീർക്കുവാൻ സാധിക്കുമെന്ന സൂചനയും പണം നിങ്ങളുടെ കൈകളിലേക്ക് വരും എന്നതിൻ്റെ സൂചനയുമാണിത്. അതിനാൽ തന്നെ ഇത്രയധികം ശുഭകരമായ സൂചനകൾ നൽകുന്ന, ലക്ഷണങ്ങൾ നൽകുന്ന ഈ പക്ഷി വീടുകളിൽ വരികയാണെങ്കിൽ ആരും ഇതിനെ ഓടിക്കാതെ ഇരിക്കുക.
ചിങ്ങമാസത്തിൽ ഈ പക്ഷി വീടുകളിൽ വരികയാണെങ്കിൽ അഥവാ നിങ്ങൾ കാണുവാൻ സാധിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ഭാഗ്യം തെളിഞ്ഞു എന്ന് തന്നെയാണ് അർത്ഥമാക്കുന്നത്. ധനപരമായ നേട്ടങ്ങൾ മാത്രമല്ല, ആരോഗ്യപരമായ കാര്യങ്ങളിലും നിങ്ങൾക്ക് ഉയർച്ച തന്നെ ഉണ്ടാകുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഭഗവാൻ വിഷ്ണുവിനെ ഭക്തിപൂർവം ആരാധിക്കുക എന്നുള്ള കാര്യമാണ്. ഗരുഡനോട് സാദൃശ്യം പുലർത്തുന്ന ഈ പക്ഷിയെ വീടുകളിൽ കാണുകയാണെങ്കിൽ നിങ്ങൾ അല്പം ഭക്ഷണം നൽകുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ ദേവചൈതന്യം ഉള്ളതിനാൽ അതിനെ ബഹുമാനിക്കുന്നതിലും തെറ്റില്ല. അതിനെ ദ്രോഹിക്കാതെ സംരക്ഷിക്കുവാൻ ശ്രമിക്കുക. അടുത്തതായി പറയപ്പെടുന്ന പക്ഷി കാക്കയാണ്. കാകൻ അഥവാ കാക്ക എന്ന് പറയുന്ന പക്ഷി നമ്മുടെ പിതൃഗണങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പക്ഷിയാണ്. പിതൃലോകങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ പക്ഷിയെ ചിങ്ങമാസത്തിൽ കാണുന്നത് അതീവ ശുഭകരം തന്നെയാണ്. കൂടാതെ ശനീശ്വരനുമായി ബന്ധപ്പെട്ടും ഈ പക്ഷിയെ നമുക്ക് കണക്കാക്കാവുന്നതാണ്. കാക്കയെ സംരക്ഷിക്കുന്നതിലും അതിന് ആഹാരം നൽകുന്നതിലൂടെ ശനീശ്വര പ്രീതി ലഭിക്കുവാനും കാരണമാകുന്നു എന്നാണ് പറയുന്നത്. ശനീശ്വരന്റെ വാഹനമായതിനാൽ ഈ പക്ഷിയെയും അതീവ ശുഭകരമായ ലക്ഷണത്തോടു കൂടിയ പക്ഷിയായി തന്നെയാണ് കണക്കാക്കുന്നത്. കാക്കയെ ചിങ്ങമാസത്തിൽ കണി കാണുന്നതും അതീവ ശുഭകരം തന്നെയാണ്. കാക്കയെ വീടുകളിൽ ദർശിക്കുവാൻ സാധിക്കുന്നത് ലക്ഷ്മി പ്രീതി അഥവാ ലക്ഷ്മി സാന്നിധ്യം ഉള്ളതിന്റെ ലക്ഷണമായി കണക്കാക്കാവുന്നതാണ്. ലക്ഷ്മി ദേവി പടി കയറി വരുന്നു എന്നുള്ളതിന്റെ സൂചന തന്നെയാണ് കാക്ക വീടുകളിൽ വരുന്നത് എന്നാണ് പറയുന്നത്. കൂടാതെ കാക്കകൾ എന്തെങ്കിലും തരത്തിലുള്ള വസ്തുക്കൾ വീട്ടിന്റെ മുറ്റത്തോ പറമ്പിലോ കൊണ്ടുവന്ന് ഇടുകയാണെങ്കിലും അതും അതീവ ശുഭകരം തന്നെയാണ്. അതിൽ ഏറ്റവും ശുഭകരമായി കാണുന്നത് ഫലങ്ങൾ, ധാന്യങ്ങൾ, നനഞ്ഞ മണ്ണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം കൊത്തിക്കൊണ്ട് ഇടുന്നതാണ്. ഇത്തരം വസ്തുക്കളൊക്കെ പറമ്പിലോ വീട്ടിന്റെ മുറ്റത്തോ കൊണ്ടുവന്ന് ഇടുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെട്ടു എന്ന് തന്നെ ഉറപ്പിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ആയുരാരോഗ്യവും ധനപരമായ നേട്ടങ്ങളും സന്താനലബ്ധിയും ഉണ്ടാകും എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. ഇവ കൂടാതെ കാക്കകൾ നമ്മുടെ ദേഹത്തേക്ക് മഞ്ഞപ്പൂക്കളോ മഞ്ഞ വസ്തുക്കളോ വന്ന് കൊണ്ടുവന്ന് ഇടുകയാണെങ്കിൽ അതും അതീവ ശുഭകരം തന്നെയാണ്. ജീവിതത്തിലുള്ള എല്ലാവിധ ദോഷങ്ങളും മാറി ഐശ്വര്യം കടന്നു വരുന്നതിന്റെ ലക്ഷണം തന്നെയാണ് ഇത്തരത്തിൽ കാക്കകൾ ചെയ്യുന്നത്. കൂടാതെ നമ്മൾ കിടക്കുന്ന കട്ടിലിൽ കാക്കകൾ പൂക്കൾ പോലെയുള്ള വസ്തുക്കൾ കൊണ്ടുവന്നിടുകയാണെങ്കിൽ സന്താനലബ്ധിയും മറ്റ് മഹാഭാഗ്യങ്ങളും ഉണ്ടാകും എന്നാണ് ലക്ഷണം പറയുന്നത്.
അതിനാൽ തന്നെ കാക്കകൾ വീടുകളിലോ പറമ്പിലോ വരികയാണെങ്കിൽ അതിന് ആഹാരം നൽകുന്നതും അതിനെ സംരക്ഷിക്കുന്നതും ശനീശ്വര പ്രീതിക്കും വളരെ ഉത്തമമാണ്. മാത്രമല്ല, കാക്കകളോട് ഇത്തരം ബഹുമാനം കാണിക്കുന്നത് പിതൃപ്രീതിക്കും കാരണമായി തീരുന്നതാണ്. ഇത്തരത്തിൽ ശനിപ്രീതിയും പിതൃപ്രീതിയും നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ എല്ലാവിധ ദോഷങ്ങളും മാറി ഐശ്വര്യവും സമ്പത്തും സമ്പൽ സമൃദ്ധിയും നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് കൈവരുന്നതാണ്. ഇത്തരം കാര്യങ്ങളാണ് നിങ്ങൾ ചിങ്ങത്തിൽ ഈ 2 പക്ഷികളെ കാണുകയാണെങ്കിൽ പ്രത്യേകം ഓർക്കേണ്ടത്. ഈ 2 പക്ഷികളെ നിങ്ങൾ ചിങ്ങത്തിൽ കാണുകയാണെങ്കിലും നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യം തന്നെയാണ് സൂചനയായി കാണുന്നത്. ജീവിതത്തിലെ എല്ലാവിധ ദോഷഫലങ്ങളും മാറി സർവൈശ്വര്യം വന്നു ചേരുന്നതിന്റെ ലക്ഷണങ്ങൾ തന്നെയാണ് ഉപ്പനും കാക്കയും നിങ്ങളുടെ വീടുകളിലും പറമ്പുകളിലും വന്നിരിക്കുന്നത്. അതിനാൽ തന്നെ ഈ 2 പക്ഷികളെയും നിങ്ങൾ ചിങ്ങമാസത്തിൽ കാണുകയാണെങ്കിൽ ഇപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം പ്രത്യേകം ഓർക്കേണ്ടതാകുന്നു.